ആഞ്ഞിലി ഒടിഞ്ഞു കിടപ്പുണ്ട്, ആ ഭാഗത്താണ് കണ്ടെന്നാണ് പറയുന്നത്.
ആ പറയുന്നു.
അപ്പൊ അവിടുന്ന് ചിലപ്പോൾ ഇത് താപ്പോട്ട് പോകാൻ സാധ്യതയുണ്ട്, അതാണ് പറയുന്നത്.
ആ ഒരു ഉണ്ട്.
അവിടം തൊട്ട് താഴെ ഈ തോട് ആറും കൂടെ എന്തോ പറഞ്ഞു.
ആ ഓക്കെ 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 ഓക്കെ. ഏകദേശം
അന്വേഷിച്ചോ? പോകാനുള്ള സാധ്യത സ്ഥലം അന്വേഷിച്ചോ?
ബന്ധുവീടുകളിലൊക്കെ പുള്ളി
ബന്ധുവീട്ടിലൊന്നുമില്ല.
ബന്ധുവീടുകളോ കൂട്ടുകാരോ സുഹൃത്തുക്കളോ?
കഴിക്കുന്ന ആളാണോ? ആണോ?
കഴിച്ച് അതാ എണ്ണിച്ച് നിന്നിട്ട് ബാലൻസ് കിട്ടിയിട്ടാണ് വീഴുന്നത്.
ആ ആ.
പുളിഞ്ചാണി ആ ഭാഗത്ത് വലിയ തോടാ. അപ്പോൾ അവിടെ വലിയ ഈ തോടിന് ഈ സൈഡ് വെച്ചിട്ടുണ്ട്. അവിടെ പോയി നോക്കാമെങ്കിൽ അവിടെ ചിലപ്പോൾ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാമായിരിക്കും. പിന്നെ അതിനപ്പുറം അങ്ങോട്ട് ആറാ.
ചേച്ചി, ഇവിടെ ഒരു പയ്യനെ കാണാനില്ലെന്ന് പറയുന്നല്ലോ, അതെന്ത് സംഭവം? എന്തോ അത്?
ഇവിടെ ഇത്രയും ഭാഗത്ത് എന്തോ സംഭവിച്ചാലും അറിയാം. കാരണം നല്ല ലൈറ്റും ഭാഗമൊക്കെ ഉള്ളതാണ്. അപ്പം ഈ ക്യാമറയിൽ കണ്ടെന്ന് പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് വീഴുന്നത്,
ഇവിടുന്ന് റോഡിൽ നിന്ന് വണ്ടി ഓട്ടത്തിൽ അങ്ങോട്ട് വീണതാ അല്ലയോ?
ആ വീഴുന്നത് ആൾക്കാർ ക്യാമറയിൽ കണ്ടെന്ന് പറഞ്ഞു.
ആ ആ
പിന്നത്തെ കാര്യമൊന്നും അറിയത്തില്ല.
ഇതിനകത്ത് ഈ തോട്ടിൽ വെള്ളമില്ലാത്ത സ്ഥിതിക്കേ.
ഈ രാത്രി നല്ല മഴയുണ്ടായിരുന്നു.
ആ ആ
അന്നേരം നല്ല വെള്ളപ്പൊക്കം ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ലല്ലോ. നേരം വെളുത്ത് ഞങ്ങൾ നോക്കുമ്പോൾ വെള്ളം കുറഞ്ഞു. പിന്നെ ആ
ഇത് ഇവിടെ വീണെന്ന് ഇപ്പം ആരാ ഇത് വെളിയിൽ പറഞ്ഞത്?
വെളിയിലിപ്പോൾ ഇവിടെ ഞങ്ങൾ രാവിലെ വന്നപ്പം ക്യാമറയിലുണ്ട്, മൊബൈൽ ആ ക്യാമറയിലുണ്ട്.
ക്യാമറയിലുണ്ട്. ഈ വണ്ടി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് സംശയിച്ച് നോക്കിയതല്ലയോ?
ആ അങ്ങനെ അങ്ങാണ്ട് നോക്കിയതായിരിക്കും, നമുക്കറിയത്തില്ല.
ആ ആ എവിടെയുള്ള പയ്യനാ ഇത്?
അപ്പം ഇന്നലെ അതിരിങ്ക ഈ പിന്നെ ഓ എന്തോന്ന് മൂക്കന്നൂർ, ആ മൂക്കന്നൂർ കോന്നിയിൽ മെഡിക്കൽ സ്റ്റോറുണ്ട്.
മൂക്കന്നൂര്. ആ
പുള്ളി അവിടെ ഇരിക്കുന്ന ആളാണ്.
ആ
നല്ല വണ്ണമുണ്ട്, നല്ല ഹൈറ്റും വണ്ണമൊക്കെ ഉള്ള ആളാണ്.
രണ്ട് ദിവസമായോ? എന്നായിരുന്നു സംഭവം? എന്നാ ഇന്നലെ രാത്രിയാ?
ഇന്നലെ രാത്രി ആ ഇന്നലെ രാത്രി പത്ത് മണി പത്തരയൊക്കെ ആയി കാണും ആ സമയത്തായി നടക്കുന്നത്.
ഓ ശരി.
മണിക്ക് വന്നപ്പോഴേ ഈ സംഭവം അറിയുന്നത്.
കമ്പിട്ട് കുത്തി നോക്കാം, അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ല, ഇവിടെ മേളയോട്ട് പാലം പാലം കവർന്ന അവിടെ അവിടെ സൗകര്യമുണ്ട്. അതിന് കീഴിട കീഴിടവോ?
അത് നോക്കിക്കോണേ, ആ മുള്ളു പോലെ ഇരിക്കണം. പിടിക്കരുത് പിടിക്കരുത് പിടിക്കരുത്.
അല്ലല്ല,
ഇതെല്ലാം പാമ്പേഴ്സൊക്കെയാണ്.
അവിടെ നോക്ക്.
ചെറിയൊരു കലിങ്ങ അങ്ങോട്ട് ചെല്ലുന്നത്.
അവിടെ ഒരു കലങ്ങുണ്ട്.
ചെറിയ കലങ്ങ് വരുന്നുണ്ട്.
ഞാൻ വീതിയേ ഉള്ളൂ.
ഇത് എത്രയോ ഇത്രയേ ഉള്ളൂ.
ഇവിടാണ് കഴിഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞു.
കേട്ടോ സാറേ, ഇവിടെ
അതല്ലെന്ന് പറഞ്ഞു. ഇവിടെ ഈ വന്ന് ഈ ചപ്പിന്റെ കല്ലിന്റെ അവിടെ ചപ്പ് കിടക്കുമല്ലേ?
നിങ്ങൾ വീണ് എണ്ണിച്ച് നിൽക്കുമ്പോൾ ആരോ ഒരാൾ അവിടെ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയുന്നു.
ആ, അല്ല, കലിങ്ങിലെ വീതി ഒത്തിരി അടഞ്ഞിരിക്കുന്നത് പറഞ്ഞു. വീതി കലിങ്ങിലെ വീതിയോ?
അപ്പോൾ അത്
ചേച്ചി പോയോ?
അല്ലെങ്കിൽ നമ്മൾ ഇത്രയും തപ്പിയിട്ട് സാറിന് തോന്നുന്നുണ്ടോ ആ വെള്ളത്തില് ഇത്രയും ദൂരം വരാനുള്ള സാധ്യതയുണ്ട്?
അല്ല, ഇവിടെ ഒഴുക്ക് വേണം. പിന്നെ ഒഴുക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ ഇവിടെ ഞങ്ങൾ രണ്ട് വീട്ടിലാണ്. അപ്പൊ അധികം വലിയ ഇടത്തൊക്കെ വെള്ളം ഇല്ലായിരുന്നു.
ഇതുപോലുള്ള വെള്ളമേ ഉള്ളൂ.
ഇന്നലെ കുറച്ചുകൂടെ കാണും.
അങ്ങനെ ബന്ധുവീട്ടിൽ അന്വേഷിച്ചോ?
തന്നെയല്ലേ ഒരു തോട് മൊത്തം തോട് മൊത്തം.
പെയ്ത്ത് കഴിഞ്ഞ ഇല്ലേ?
ബന്ധുവീട്ടിൽ അന്വേഷിച്ചോ? പോകാനുള്ള സാധ്യത സ്ഥലം അന്വേഷിച്ചോ?
ബന്ധുവീടുകളിലൊക്കെ ബന്ധുവീട്ടിലൊന്നുമില്ല.
ബന്ധുവീടുകളോ കൂട്ടുകാരോ സുഹൃത്തുക്കളോ?
കഴിക്കുന്ന ആളാണോ? ആ.
കഴിച്ച് അതാ എണ്ണിച്ച് നിന്നിട്ട് ബാലൻസ് കിട്ടിയിട്ടാ വീഴുന്നത്. അതാണ് വിളിച്ചിട്ട് പറഞ്ഞു, ഈ ടി വിയിൽ കൊടുക്കുന്നതിനകത്ത് ഇങ്ങനെ വലുതായിട്ട് കാണുക, അതിനകത്ത് പോകുന്നു. ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ ഫുഡ് കഴിക്കും.